രണ്ടായിരത്തി ഇരുപത്തി ആറിലും വി എസ് തരംഗം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വി എസ് തരംഗമായി മാറുമെന്ന് സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വി എസ് ആയിരിക്കും തരംഗം. ഇ കെ നായനാർക്കും ഇ എം എസ് നമ്പൂതിരിപ്പാടിനും ലഭിക്കാത്ത, ഉമ്മൻചാണ്ടിക്ക് ലഭിക്കാത്ത, പി കെ ബിക്ക് ലഭിക്കാത്ത ഒരു യാത്രയയപ്പാണ് കേരളം വി എസിന് നൽകിയത്. അതിന് കാരണം വി എസ് നടത്തിയ പോരാട്ടങ്ങളാണ്. വി എസ് നടത്തിയ പോരാട്ടങ്ങളുടെ ചരിത്രങ്ങളാണ്. മതികെട്ടാൻമല തുടങ്ങി അങ്ങോട്ട് നടത്തിയ പോരാട്ടങ്ങൾ. സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരെ ജയിലിലടയ്ക്കാൻ, അഴിമതിക്കാരെ ജയിലിലടയ്ക്കാൻ തുനിഞ്ഞിറങ്ങിയ പോരാട്ടങ്ങൾ. വി എസിന് ഒരിടത്ത് മാത്രമേ പിഴച്ചിട്ടുള്ളൂ, അത് മൂന്നാർ മിഷനാണ്. അത് പിഴപ്പിച്ചത് സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്, പിന്നെ ഘടകകക്ഷിയായ സി പി ഐ. പക്ഷേ അതൊക്കെ പിഴയ്ക്കുമ്പോഴും വി എസ് എന്ന ജനകീയ നേതാവ് ഒരുപാട് ഉയരത്തിൽ ഉയർന്ന് പോവുകയായിരുന്നു, ഒരു വിഗ്രഹമായി മാറുകയായിരുന്നു. അതുകൊണ്ടായിരിക്കാം പിരപ്പങ്കോട് മുരളി വി എസിനെ വലിയൊരു വിഗ്രഹമായി സങ്കല്പിച്ചുകൊണ്ട് പുസ്തകം എഴുതുന്ന കാര്യമൊക്കെ പറഞ്ഞത്. വി എസ് ഏറെക്കാലം നിശബ്ദനായിരുന്നു. ഏറെക്കാലം നിശബ്ദനായിരുന്ന ഒരു നേതാവ് മരിക്കുമ്പോൾ ഒരു സ്വാഭാവിക മരണമായി കാണാനുള്ള ഒരു പ്രവണതയാണ് ഉണ്ടാകുന്നത്. പക്ഷേ വി എസ് മരിച്ചപ്പോൾ അതല്ല സംഭവിച്ചത്. സി പി എംകാരും ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും പൊതുജനങ്ങളും ഒക്കെ, സാധാരണക്കാരായ ജനങ്ങളും ഒക്കെ വി എസിൻ്റെ വി എസിന് വേണ്ടി, വി എസിനെ കാണാൻ വേണ്ടി തെരുവിലിറങ്ങുന്ന കാഴ്ച. ഗർഭിണികളും കുഞ്ഞുങ്ങളും ഒക്കെ അച്ചുമാമയെ കാണാൻ വേണ്ടി തെരുവിലിറങ്ങുന്ന കാഴ്ച. കണ്ണേ കരളേ വി എസ് എ എന്ന മുദ്രാവാക്യം കേരളത്തിലുടനീളം ഉയർന്നു വന്ന കാഴ്ച. അതാണ് കേരളം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വി എസിനെ വി എസിന്റെ ഫ്ലക്സ് വെച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് നേരിടണമെന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളെല്ലാം വി എസിന്റെ ഫ്ലക്സ് വെച്ച് തന്നെയാണ് നേരിട്ടിരുന്നത്, സി പി എം നേരിട നേരിട്ടിരുന്നത്. അതുകൊണ്ടാണ് തുടർച്ചയായി രണ്ടാമതും പിണറായിക്ക് ഭരണം ലഭിച്ചത്. പിണറായിക്ക് വി എസിനോടുള്ള ഇഷ്ടവും അനിഷ്ടവുമല്ല ഇവിടെ പ്രധാനം. ഇനി തുടർഭരണം ലഭിച്ചില്ലെങ്കിൽ സി പി എമ്മിന് നേ നേരിടാൻ പോകുന്ന തിരിച്ചടിയാണ് ഇവിടെ പ്രധാനം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും മരിച്ചിട്ടും അജയനായ അമരനായ വി എസ് അച്യുതാനന്ദൻ ഇവിടെ ഉണ്ടാകും. വി എസിന് വേണ്ടി കേരളത്തിലെ മുക്കിലും മൂലയ്ക്കും പോസ്റ്ററുകൾ ഉയർന്നു കഴിഞ്ഞു. കണ്ണേ കരളേ വി എസ് എ ആദരാഞ്ജലികൾ, കണ്ണേ കരളേ വി എസ് എ മരിക്കുന്നില്ല ഞങ്ങളിലൂടെ ജീവിക്കുന്നു.
മടങ്ങിപ്പോകൂ, പക്ഷേ ഞങ്ങളിലുണ്ട് എന്നൊക്കെയുള്ള വളരെ കാൽപ്പനികമായ വിപ്ലവാശയങ്ങൾ എഴുതി വെച്ച പോസ്റ്ററുകൾ കേരളത്തിലുടനീളം ഉയർന്നു കഴിഞ്ഞു. ആ വി എസിന് വേണ്ടി പോസ്റ്ററുകൾ എഴുതിയവർ സി പി എംകാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സന്ദർഭത്തിൽ വി എസിനെ ഒരു വിഗ്രഹമാക്കി വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും സി പി എം നേരിടും എന്നുള്ളത് ഉറപ്പാണ്. വി എസ് ഒരു വിഗ്രഹമായി മാറിക്കഴിഞ്ഞു. വി എസ് ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. സി പി എം ഉണ്ടാക്കിയ നേതാവാണ്. സി പി എം ഉണ്ടാക്കിയ നേതാക്കളിൽ ഒരാളാണ് വി എസ്. അദ്ദേഹത്തിന് അർഹിക്കുന്ന തരത്തിലുള്ള യാത്രയയപ്പ് തന്നെ കേരളം നൽകി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം ചുവടുവയ്ക്കുമ്പോൾ സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ട് വി എസിന്റെ ഫ്ലക്സ് ബോർഡുകളായിരിക്കും. മറ്റൊരു തുറുപ്പ് ചീട്ട് വി എസിന്റെ മകൻ അരുൺകുമാർ ആയിരിക്കും, വി എ അരുൺകുമാർ. അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കും, അതും ഉറപ്പായി. അതോടുകൂടി വി എസ് തരംഗം കേരളമാകെ വീണ്ടും ആഞ്ഞടിക്കും. മരിച്ചിട്ടും അമരനായി, മരിച്ചിട്ടും അജയനായി വി എസ് മാറുന്ന കാഴ്ചയാണ് ഇനി കേരളം കാണാൻ പോകുന്നത്. സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ നിന്ന് വി എസിനെ മാറ്റി നിർത്താൻ ആവില്ല. വി എസ് ഇല്ലാതെ സി പി എം ഇല്ല എന്ന സത്യം ഇപ്പോൾ പിണറായി പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. വി എസിനോട് എതിരിട്ടത് കൊണ്ടാണ് പിണറായി കരുത്തനായി മാറിയത്. വലിയവരോട് എതിരിടുമ്പോൾ നമ്മൾ കരുത്തരായി മാറും. അതുപോലെ വി എസിനോട് എതിരിട്ടപ്പോഴാണ് പിണറായി കരുത്തനായി മാറിയത്. വി എസ് ഒരു പ്രസ്ഥാനം അല്ല, കേരളത്തിന്റെ നാഡീ ഞരമ്പുകൾ തന്നെയായിരുന്നു. എവിടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെ വി എസ് എത്തുമായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് വി എസ് എത്തിയത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കെ. അദ്ദേഹത്തിന്റെ ഭാര്യ കെ കെ രമ വി എസിന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞപ്പോൾ വി എസും വിതുമ്പിപ്പോയത് ചരിത്രം. ഒരുപാട് അഗ്നി പരീക്ഷണങ്ങൾ അതിജീവിച്ച നേതാവ്, കാലിൽ ബയനറ്റിന്റെ തുളവീണ നേതാവ്. ആ നേതാവ് ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ട്. അതിനെ പ്രതിരോധിക്കാൻ ഉമ്മൻചാണ്ടിയുടെ പോസ്റ്ററുകൾക്ക് ആവില്ല കോൺഗ്രസേ.